നമസ്കാരം. പശ്ചിമേഷ്യയിൽ യുദ്ധം വ്യാപിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന നിലയിൽ എത്തിയിരിക്കുകയാണ്. ഫലസ്തീനിൽ ഹമാസിനെ തകർക്കാൻ israel നടത്തുന്ന നടപടികൾ കൂടുതൽ ശക്തിപ്പെട്ടതോടെ ഇതിൽ പ്രതിഷേധിച്ച് കളത്തിലിറങ്ങിയിരിക്കുകയാണ് യമനും ലബ്നാനും. രണ്ടിടത്തു നിന്നും ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് ആക്രമണം കടുത്തിട്ടുണ്ട്. ഇസ്രായേലും ശക്തമായി തന്നെ തിരിച്ചടിക്കുകയാണ്. എന്നാൽ ലബ്നനുമായി യുദ്ധത്തിലേർപ്പെടുന്നത് രാഷ്ട്രീയമായി തിരിച്ചടിയാകുമെന്ന israel ഭരണകൂടത്തെ മേഖലയിലെ നിരീക്ഷകർ താക്കീത് ചെയ്തിരിക്കുകയാണ്. സമാധാന ചർച്ചകളിലൊന്നും മെരുങ്ങാതെ israel മുന്നോട്ട് പോകുന്നത് ലോകത്തെ ആശങ്കയിലുമാക്കിയിട്ടുണ്ട്. യുദ്ധമന്ത്രിസഭ പിരിച്ചുവിട്ട israel പ്രധാനമന്ത്രി benjaminnetanyahu രാജ്യത്തും പുറത്തും കൂടുതൽ ഒറ്റപ്പെടുമോ എന്ന ആശങ്കയാണ് യുദ്ധനിരീക്ഷകർ israel ഭരണകൂടത്തെ അറിയിച്ചിരിക്കുന്നത്. ഇസ്രായേലിലെ ജയിലിൽ കഴിഞ്ഞിരുന്ന നിരവധി പലസ്തീൻകാരെ കഴിഞ്ഞ ദിവസം വിട്ടയച്ചതിനെതിരെ netanyahu രംഗത്ത് വന്നു. സുരക്ഷാ വിഭാഗത്തിന്റെ നടപടിക്കെതിരെ പ്രധാനമന്ത്രി തന്നെ പരസ്യമായി രംഗത്ത് വരുന്നത് ഏവരെയും ആശ്ചര്യപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിനിടെയാണ് യമനും ലബ്നാനും ഇസ്രായേലിൽ ആക്രമണം ശക്തമാക്കിയിരിക്കുന്നത്. വടക്കൻ ഇസ്രായേലിലേക്ക് ഇരു രാജ്യത്തു നിന്നും മിസൈലുകൾ പതിച്ചുകൊണ്ടിരിക്കുകയാണ്. ലബ്നാനിൽ നിന്ന് ഹിസ്ബുള്ളയും യമനിൽ നിന്ന് ഹൂത്തികളുമാണ് ആക്രമണം ശക്തമാക്കിയിരിക്കുന്നത്. ഈ രണ്ട് സംഘങ്ങൾക്കും പശ്ചിമേഷ്യയിലെ എല്ലാ രാജ്യങ്ങളും പിന്തുണ നൽകുന്നു എന്നതാണ് മറ്റൊരു കാര്യം. ഇതിൽ ഹിസ്ബുള്ളയുടെ നേരിട്ടുള്ള ഇടപെടലാണ് കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുന്നത്. രണ്ടായിരത്തി ആറിന് ശേഷം ഹിസ്ബുള്ളയുമായി യുദ്ധമുണ്ടാക്കാനുള്ള സാധ്യതയെക്കുറിച്ച് നേരത്തെ അമേരിക്ക ഉൾപ്പെടെ പ്രവചിച്ചിരുന്നതാണ്. ഇസ്രായേലിനെ നേരിടാൻ തക്ക ആത്മവിശ്വാസം നൽകുന്ന ഘടകങ്ങൾ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് എന്തായിരിക്കും എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഇക്കഴിഞ്ഞ മെയ് മുതൽ ഹിസ്ബുള്ള കൂടുതൽ അത്യാധുനിക ഡ്രോണുകളും ഗൈഡഡ് മിസൈലുകളും ഉൾപ്പെടെ കൂടുതൽ നൂതനമായ ആയുധങ്ങൾ ഇസ്രായേലിനെതിരെ പ്രയോഗിച്ചു വരികയാണ്. ശക്തമായ മറുപടിയാണ് ഇതിൽ israel അവർക്ക് നൽകിയത്. ജൂൺ പന്ത്രണ്ടിന് israel നടത്തിയ പ്രത്യാക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡർ താലിബ് സമി അബ്ദുള്ള കൊല്ലപ്പെട്ടിരുന്നു. ഇതോടെ സംഘർഷം കൂടുതൽ രൂക്ഷമായി. ഇതുവരെ കാണാത്ത തരത്തിൽ കൂടുതൽ റോക്കറ്റുകളും മിസൈൽ ബാരേജുകളും ഉപയോഗിച്ച ഹിസ്ബുള്ള തിരിച്ചടിച്ച് പ്രകോപനം തുടരുകയായിരുന്നു. ഒപ്പം ജൂൺ പതിനെട്ടിന് ഇസ്രായേലിലെ ഹൈഫ തുറമുഖത്തിന്റെ ഡ്രോൺ ദൃശ്യങ്ങൾ പുറത്തുവിട്ട ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രല്ല ഭീഷണി കൂടി മുഴക്കിയതോടെയാണ് സമീപകാലത്തൊന്നുമില്ലാത്ത തരത്തിൽ കാര്യങ്ങൾ ആളിക്കത്തിയത്. ഇപ്പോഴിതാ വടക്കൻ ഇസ്രായേലിലെ കിരിയത് ഷിമോനയിലാണ് ഹിസ്ബുള്ള ആക്രമണം നടത്തിയിരിക്കുന്നത്. സൈനിക കേന്ദ്രമായിരുന്നു ലക്ഷ്യം. പതിനഞ്ചിലേറെ റോക്കറ്റുകളാണ് ഇവർ തൊടുത്തുവിട്ടത്. പത്ത് റോക്കറ്റുകൾ ഇസ്രായേലിന്റെ മിസൈൽ പ്രതിരോധ സംവിധാനം തകർത്തിരുന്നു. എന്നാൽ മറ്റുള്ളവ നിലത്ത് പതിച്ചെങ്കിലും കാര്യമായ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് ഇതുവരെയുള്ള കണക്കുകൾ. ഈ വേളയിൽ തന്നെയാണ് സമീപ സ്ഥലത്ത് തന്നെ ഹൂത്തികളുടെയും മിസൈലും പതിച്ചത്.
ഇറാഖിലെ ഷിയാ സംഘങ്ങളുടെ സഹകരണത്തോടെയായിരുന്നു ഹൂത്തികളുടെ ആക്രമണം. അങ്ങനെ ഹിസ്ബുള്ളയും ഹൂത്തികളും ചേർന്ന ഇസ്രായേലിനെതിരെ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഫലസ്തീന്റെ പേര് പറഞ്ഞ ഹമാസിന് മൗന പിന്തുണ നൽകുകയാണ് ഇരു വിഭാഗവും ചെയ്യുന്നത് എന്ന ആക്ഷേപം ഉയർന്നിട്ടും ഇസ്രായേലിനെ ഒറ്റപ്പെടുത്താനുള്ള നീക്കങ്ങൾ സജീവമായിരിക്കുകയാണ്. അമേരിക്കയുൾപ്പെടെയുള്ള ശക്തികളുടെ പിന്തുണ ഇസ്രായേലിന് ലഭിക്കാതിരിക്കാനുള്ള നീക്കങ്ങളും ഇതിന് പിന്നിലുണ്ട് എന്ന് തന്നെ അനുമാനിക്കാം. ഫലസ്തീനിൽ നടത്തുന്ന ആക്രമണം അവസാനിപ്പിച്ചാൽ ഇസ്രായേലിനെ ആക്രമിക്കുന്നത് തങ്ങൾ നിർത്തുമെന്നാണ് ഹിസ്ബുള്ളയുടെ ഉപമേധാവി പ്രതികരിച്ചിരുന്നത്. എന്നാൽ ഫലസ്തീനിൽ ഹമാസിന്റെ വേരുകൾ കൂടുതൽ പടരുന്ന സാഹചര്യത്തിൽ israel ഒരു ചർച്ചകൾക്കും വഴങ്ങുന്നില്ല എന്നതാണ് സത്യം. ഇസ്രായേലിനെ ഏത് വിധേനയും പ്രകോപിപ്പിച്ച ആക്രമണം അഴിച്ചുവിടാനുള്ള ഹിസ്ബുള്ള ഹൂത്തി സഖ്യത്തിന്റെ നീക്കങ്ങളും സജീവമായിട്ടുണ്ട്. ഇസ്രായേലിലെ കണ്ണായ സ്ഥലങ്ങളിൽ ഹിസ്ബുള്ളയുടെ സാന്നിധ്യം തെളിഞ്ഞതോടെ ഒരു മഹായുദ്ധത്തിനുള്ള സൂചനയാണോ എന്ന സംശയങ്ങളും പടർന്നിരിക്കുകയാണ്. ഇസ്രായേലിലെ തന്ത്രപ്രധാന ഇടങ്ങളുടെ വീഡിയോ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള പുറത്തുവിട്ടത് israel സൈന്യത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഹിസ്ബുള്ളയെ ഭീകര സംഘടനകളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാൻ അറബ് ലീഗ് തീരുമാനമെടുത്തതും ഹിസ്ബുള്ളയ്ക്ക് കൂടുതൽ കരുത്ത് പകരുന്ന കാര്യം കൂടിയായി. സമീപകാലം വരെ സൗദി ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ അകറ്റി നിർത്തിയ ഷിയാ സംഘങ്ങളായിരുന്നു ഹിസ്ബുള്ളയും ഹൂത്തികളും. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാനും കൂടുതൽ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് സമമാണ് ഇപ്പോൾ ഇരു ഇരു വിഭാഗങ്ങൾക്കും കിട്ടിയിരിക്കുന്നത്. ഇസ്രായേലിലേക്ക് വരുന്നതും പോകുന്നതുമായ കപ്പലുകൾ ആക്രമിക്കുന്നതും ചിലരെ കൊലപ്പെടുത്തുന്നതും ചില കപ്പലുകൾ ചെങ്കടലിൽ മുക്കുന്നതും ഹൂത്തികൾ പതിവാക്കിയിരിക്കുകയാണ്. കരവഴിയും കടൽ വഴിയും പ്രതിരോധം ഏർപ്പെടുത്തുന്നവരെ ശക്തമായി നേരിടാനാണ് israel ഇവിടെ ശ്രമിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് ആക്രമണങ്ങൾ തുടർക്കഥയാകുന്നത്. ഹമാസിനെ ലക്ഷ്യം വെച്ചുള്ള ഇസ്രായേലിന്റെ മിസൈൽ ആക്രമണത്തിൽ ഖാൻ യൂനുസിൽ ഇരുപത്തിയെട്ട് പേരാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത്. ഗസയിൽ നിന്ന് ഇസ്രായേലിലേക്ക് തിരിച്ചും റോക്കറ്റ് ആക്രമണം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. യുദ്ധം അങ്ങനെ വ്യാപിച്ചുകൊണ്ടേയിരിക്കുകയാണ്. യുദ്ധം വ്യാപിക്കുന്നത് ഒഴിവാക്കണം എന്ന് അമേരിക്കയും ഫ്രാൻസും ആവശ്യപ്പെടുമ്പോഴും ഇരു വിഭാഗങ്ങളും പിന്നോട്ടില്ല എന്ന നിലപാടിലാണ്. സമാധാനവാദികളുടെയും ലോകരാജ്യങ്ങളുടെയും നിർബന്ധം പരിഗണിച്ച യുദ്ധം നിർത്തിയാൽ അത് അക്രമം വളർത്തുന്ന ഹിസ്ബുള്ളയുടെയും ഹൂത്തികളുടെയും മുന്നിൽ ആയുധം വെച്ച് കീഴടങ്ങുന്നതിന് സമമാകും എന്നാണ് israel വാദിക്കുന്നത്. ഹമാസിന്റെ സർവനാശം കാണാനായി തുനിഞ്ഞിറങ്ങിയ netanyahuവിന് പാതി വഴിയിൽ യുദ്ധം ഉപേക്ഷിച്ചാൽ അത് ക്ഷീണമായി മാറുകയും ചെയ്യും. ആയുധം താഴെ വയ്ക്കില്ല എന്ന നിലപാടിൽ ഇരു കൂട്ടരും തമ്മിൽ യുദ്ധം മുറുകുമ്പോൾ അത് വലിയ നഷ്ടങ്ങൾക്ക് കാരണമാകുമോ എന്ന ഭീതിയുണ്ട് ലോകത്തിന്.